കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.
പട്ടാമ്പി ഞാങ്ങാട്ടിരിയിൽ ശനിയാഴ്ച വിശ്വധ്യാന ദിനാചരണം നടത്തുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി മഹർഷി വിദ്യാലയത്തിൽ വെച്ചാണ് ശനിയാഴ്ച തുരിയ എന്ന പേരിൽ വിശ്വധ്യാന ദിനാചരണം നടന്നത്. ഐക്യരാഷ്ട്ര സംഘടന ഡിസംബർ ഇരുപത്തിയൊന്നിന് വിശ്വധ്യാന ദിനമായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കൂടിയാണ് ദിനാചരണം നടത്തുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഹർഷി മഹേഷ് യോഗി foundation, Sri Ramachandra mission, Brahma Kumaris, Raja Yoga, art of living എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ദിനാഘോഷം നടത്തുന്നതെന്നും ഇവർ വ്യക്തമാക്കി.
ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാവരും തിരക്ക് പിടിച്ച ജീവിതം നയിക്കുന്നവരാണ്. എല്ലാവരും ബിസിയാണ്, ആർക്കും സമയമില്ല, ഓടിക്കൊണ്ടേയിരിക്കണു. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് ഓടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉത്തരമൊന്നുമില്ല. പക്ഷെ നമ്മളെല്ലാവരും ബിസിയാണ്. അപ്പോൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പലപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിനെ കുറിച്ച് മറക്കുന്നു, ശരീരത്തെക്കുറിച്ച് മറക്കുന്നു. അങ്ങനെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്കറിയാം. പണ്ട് കാലത്ത് ഇന്നത്തെ കാലത്ത് ജനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. പണ്ട് നമുക്കറിയാം ജനങ്ങൾ ഇത്ര തിരക്കുള്ള ആൾക്കാരായിരുന്നില്ല, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ജീവിതം അവർക്കുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് സിസ്റ്റമാറ്റിക് ഒരു ഡിസിപ്ലിൻ ലൈഫ് അത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും I T മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അവർക്ക് രാവും പകലൊന്നും വ്യത്യാസമില്ലാതെ കണ്ട് പകൽ സമയത്ത് അവർ ഉറങ്ങണു, രാത്രി വർക്ക് ചെയ്യണു. അങ്ങനെ ആ വർക്ക് സ്റ്റൈല് മാറി, എല്ലാ തരത്തിലും ഭക്ഷണ രീതികൾ മാറി. അങ്ങനെ ജനങ്ങൾക്ക് സത്യത്തിൽ നല്ലൊരു ജീവിതം നയിക്കണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ പല കാരണങ്ങളെ കൊണ്ട് അവർക്കെല്ലാം എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. അപ്പൊ ഈ ഒരു സന്ദർഭത്തിലാണ് ധ്യാനത്തിൻ്റെ അല്ലെങ്കിൽ യോഗയുടെയൊക്കെ പ്രസക്തി വർദ്ധിച്ചു വരുന്നത്. എൻ്റെ ഗുരുവായിട്ടുള്ള പരമപൂജനീയ മഹർഷി മഹേഷ് യോഗി അദ്ദേഹം പറയാറുണ്ട്, rest and activity are the two steps of progress. നമ്മൾ ആക്റ്റീവ് ആവണം, ജോലികളൊക്കെ ചെയ്യണം, വേണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ അതേസമയം റെസ്റ്റ് ഇല്ലാതെ നമ്മൾ ജോലികൾക്ക് പോകുന്ന സമയത്ത് അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും, മനസ്സിനെ ബാധിക്കും.
ധ്യാനത്തെക്കുറിച്ച് അറിയുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഗുരുപൂജ, ഉദ്ഘാടന സഭ, സമൂഹ ധ്യാനം, പ്രഭാഷണം, ശാന്തി മന്ത്രജപം, പ്രസാദ വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്.
ഏതൊരാൾക്കും ശാന്തിയും സമാധാനവും നമ്മളെ ജീവിതത്തിൽ ആ പെർഫെക്ഷൻ നമ്മൾ വരുത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ധ്യാനത്തിലൂടെ നമുക്ക് ശരിക്കും പറ്റുള്ളൂ. അത് ഓരോരുത്തരും നമ്മൾ അതിന് സമയം കണ്ടെത്തി ദിവസം വളരെ കുറച്ച് നേരമെങ്കിലും നമ്മൾ അതിന് സമയം കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ റിസൾട്ടായി നമുക്ക് വരും. നമ്മൾ ചെയ്യുന്ന ഏത് കാര്യത്തിലും ആ പെർഫെക്ഷൻ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയും. അപ്പോൾ അതിനുവേണ്ടി നാളെ മഹർഷിയിൽ വെച്ചിട്ട് ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. വേൾഡ് മെഡിറ്റേഷൻ ഡേയോടനുബന്ധിച്ച് മൂന്ന് മണിക്കാണ് ആ പ്രോഗ്രാം. അതിൽ നമ്മൾ മാക്സിമം ആളുകളെ പങ്കെടുത്തി പങ്കെടുത്തിച്ചിട്ട് ഈ മെഡിറ്റേഷൻ ധ്യാനം എല്ലാവർക്കും എത്തിക്കുക. ഓരോ വീട്ടിലും ഓരോ വ്യക്തിയും നമ്മൾ ഈ ധ്യാനം ചെയ്യുന്നവരായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലോകം തന്നെ വളരെ ഒരു മാറ്റത്തിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ പറ്റും.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ടി കെ വിനയഗോപാൽ, ചന്ദ്രമോഹൻ, രാംദാസ് തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
നമ്മുടെ നാട്ടിൽ എല്ലാ സ്ഥലങ്ങളിലും ആർട്ട് ഓഫ് ലിവിങ് സെൻ്ററുകളുണ്ട്. ഇതിൽ യോഗ, ധ്യാനം, ബ്രീത്തിങ് എക്സസൈസ്, ശ്വസന പ്രക്രിയ, ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. നമ്മളുടെ എക്സിസ്റ്റൻസ്, നമ്മുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഏഴ് തലങ്ങളാണെന്നാണ് പറയുന്നത്. ശരീരം, ശ്വാസം, മനസ്സ്, ബുദ്ധി, അങ്ങനെ ഏഴ്. അതിലത്തെ ഒന്നാണ് ഈ മനസ്സ്. ഈ മനസ്സ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു സ്ഥലത്തല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന മനസ്സാണ്. അതിനെ ഈ നിമിഷം ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയയാണ് ഈ ധ്യാനം എന്ന് പറയുന്നത്. നമ്മൾ വളരെ ടെൻഷനാണ് എല്ലാ ആൾക്കാർക്കും ജീവിതത്തിനോട് കൂടി മല്ലടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് വളരെ ടെൻഷനോട് കൂടിയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു ഇരുപത് മിനിറ്റ് രാവിലെ, ഇരുപത് മിനിറ്റ് വൈകുന്നേരം നമ്മൾ ധ്യാനം ചെയ്യുമ്പോൾ നമ്മളുടെ ടെൻഷൻ നന്നായിട്ട് കുറയും.